നമസ്കാരം. എയിംസ് സ്ഥാപനം സംബന്ധിച്ച പരാമർശത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ kasarkode ശക്തമായ പ്രതിഷേധമുയരുന്നു. എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന മന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ ബി ജെ പിയും വിവിധ സംഘടനകളും ജനകീയ കൂട്ടായ്മകളും രംഗത്തെത്തി. എട്ട് വർഷം മുമ്പ് എൻഡോസൾഫാൻ ദുരന്തബാധിതരെ സന്ദർശിക്കാനെത്തിയപ്പോൾ കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലെ ദയനീയ അവസ്ഥയെക്കുറിച്ച് വാചാലനായി സംസാരിച്ചിരുന്ന സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നിലപാട് ജില്ലയിലെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. കാസർഗോഡിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വർഷങ്ങളായി മുന്നോട്ട് പോകുന്ന എയിംസ് kasarkode ജനകീയ കൂട്ടായ്മയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. kasarkode ജില്ലയാണ് സംസ്ഥാനത്ത് എയിംസിനു വേണ്ടിയുള്ള പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. പ്രത്യേക സംഘടന രൂപീകരിച്ച് ഇതിനായി പ്രവർത്തിച്ചതും കാസർഗോഡുകാരാണ്. വർഷങ്ങളായി ജില്ലയിൽ നിന്ന് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കുന്നവർ എയിംസിനു വേണ്ടി പോരാടും എന്ന് പറയുമ്പോൾ തന്നെ ഒഴുക്കിനൊത്ത് നീന്തി രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തുന്നത് ലജ്ജാകരമെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. എയിംസിന് വേണ്ടിയുള്ള സമരങ്ങളെപ്പോലും വില കുറച്ച് കാണുന്ന നിലപാടാണ് ഇവർക്കുള്ളതെന്നും എയിംസ് kasarkode ജനകീയ കൂട്ടായ്മ പറയുന്നു. എയിംസ് kasarkode ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് ഗണേഷ് അരമങ്കാനം പറയുന്നത് ഇങ്ങനെ: ആലപ്പുഴയിൽ ഇതിനകം വൈദ്യ സൗകര്യങ്ങൾ കൂടുതലാണ്. മെഡിക്കൽ കോളേജും മറ്റ് അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും ആ പ്രദേശത്ത് നിലവിലുണ്ട്. അതേസമയം kasarkode ജില്ലയിലെ ആരോഗ്യപരമായ അത്യന്തം പിന്നോക്കാവസ്ഥയാണുള്ളത്. ഇത് നേരിൽ കണ്ട് മനസ്സിലാക്കിയ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നിലപാട് ദുരൂഹമാണെന്ന് കൂട്ടായ്മ ജനറൽ സെക്രട്ടറി മുരളീധരൻ പടന്നക്കാട് പറഞ്ഞു. സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവന അനുചിതമാണ്. അദ്ദേഹത്തിന്റെ പരാമർശം ശക്തമായി പ്രതിഷേധിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് kasarkode ജില്ലാ ബി ജെ പിയും രംഗത്തെത്തി. kasarkode ജില്ലയിൽ എയിംസ് സ്ഥാപിക്കണമെന്നത് ബി ജെ പിയുടെ ഉറച്ച നിലപാടാണ്. ജില്ലയിലെ ആരോഗ്യ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമാണ്. എൻഡോസൾഫാൻ ദുരന്തം നേരിട്ട നൂറുകണക്കിന് ജനങ്ങൾ ഇപ്പോഴും ചികിത്സാ പ്രശ്നങ്ങളുമായി പൊരുതുകയാണ്. ഇവരെയൊക്കെ പരിഗണിച്ച് എയിംസിന്റെ സ്ഥലം നിശ്ചയിക്കൂ. ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ എം പി എം എൽ എമാരും മുൻ വർഷങ്ങളിൽ എയിംസിന്റെ ആവശ്യത്തിനായി രംഗത്തെത്തിയ സി പി എം നേതാക്കളും ഇന്ന് മൗനം പാലിക്കുന്നതും തീരുമാനത്തിൽ വ്യക്തത ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് ആശങ്കാജനകമാണെന്നും ബി ജെ പി പറഞ്ഞു. മൗനം വെടിഞ്ഞ് സമര പോരാട്ടങ്ങളുടെ ഭാഗമാകണമെന്നും കൂട്ടായ്മ അഭ്യർത്ഥിച്ചു. എയിംസ് kasarkode ജനകീയ കൂട്ടായ്മയുടെ വാർത്താ സമ്മേളനത്തിൽ president Ganesh Aramanganam, general secretary Muraleedharan Padannakkad, treasurer Saleem Sandesham Chowki, coordinator Sreenath Sasi, vice president Hakeem Bekal എന്നിവർ പങ്കെടുത്തു. അതേസമയം kerala ത്തിന് അനുവദിക്കുന്ന എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നാണ് ഏതാനും ദിവസം മുമ്പും സുരേഷ് ഗോപി നിലപാട് ആവർത്തിച്ചത്. വികസനത്തിലേറെ പിന്നോക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളുമായി താരതമ്യം ചെയ്താൽ ആലപ്പുഴയ്ക്ക് എയിംസിന് യോഗ്യതയുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എയിംസ് ആലപ്പുഴയിൽ വേണ്ടെന്നാരെങ്കിലും പറഞ്ഞാൽ അത് നിർബന്ധമായി തൃശ്ശൂരിൽ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളുമായി താരതമ്യം ചെയ്താൽ ആലപ്പുഴയ്ക്ക് എയിംസിന് യോഗ്യതയുണ്ട്. ഇടുക്കി ആയിരിക്കും ഒരുപക്ഷെ പിന്നെ പിന്നോക്കം നിൽക്കുന്നത്. ഈ ജില്ല വലിയ ദുരിതമാണ് നേരിടുന്നത്. അതിനാൽ ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്നത് ഈ നാടിന്റെ വികസനത്തിന് അനിവാര്യമാണ്. എയിംസ് ആലപ്പുഴയിൽ തന്നെ വരണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ആലപ്പുഴയിൽ എയിംസ് വേണ്ടെന്ന് ആരെങ്കിലും വാദിച്ചാൽ താനത് നിർബന്ധമായി തൃശ്ശൂരിൽ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്രം പൂർണ്ണ പിന്തുണയാണ് തനിക്ക് നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാഷ്ട്രീയ ഉദ്ദേശത്തോടെ അത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചാൽ പിന്നെ എനിക്ക് എൻ്റെ പ്രധാനമന്ത്രിയുടെ അടുത്തും ആരോഗ്യമന്ത്രിയുടെ അടുത്തും പിന്നെ എനിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ എം പി എന്ന നിലയിൽ തൃശ്ശൂരിന് പിന്നെ അത് നിർബന്ധമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശ്ശൂരിൽ സ്ഥലമില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് സ്ഥലം നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂരിൽ എയിംസ് വരുന്നതിനെ ചിലർ എതിർക്കുന്നത് അത് തനിക്ക് പെരുമയായി മാറുമെന്ന ഭയം കൊണ്ടാണെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. ഒരു ആവശ്യം എതിർക്കപ്പെട്ടാൽ അതിനുള്ള പ്രതിവിധി താൻ കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.